Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗരസഭാ സെക്രട്ടറിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് മുസ്ലീം ലീഗ് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ സമീപിച്ചു. സെക്രട്ടറി ജനാധിപത്യ സംവിധാനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് ലീഗ് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ചുമതലയേറ്റയാൾ ഇപ്പോഴും അതേ സ്ഥാനത്ത് തുടരുകയാണ്. സിപിഎമ്മിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതിനായാണിതെന്ന് നേതാക്കൾ ആരോപിച്ചു. കാലങ്ങളായി താലൂക്ക് വികസന സമിതി യോഗങ്ങളിൽ സെക്രട്ടറി 2021 മുതൽ സ്ഥിരമായി പങ്കെടുക്കാത്തതും ജനാധിപത്യ വിരുദ്ധ സമീപനത്തിന്റെ ഭാഗമാണ്. ഇതിനെതിരെ സമർപ്പിച്ച ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും കേസ് ഈ മാസം 10-ന് പരിഗണിക്കുമെന്നും ലീഗ് നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ് PMA Jaleel, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ഫൗസിയ ഹനീഫ, കൗൺസിലർമാരായ ആമിന സമീർ, KP Nusrath എന്നിവർ അറിയിച്ചു.
തെരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് ഒറ്റപ്പാലം നഗരസഭയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ശ്രീ പ്രദീപ്, അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് മാറ്റണമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.